ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നൂഡിൽസ് തയ്യാറാക്കിയെടുക്കാം. Prawns Noodles ആണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ മസാലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. വീണ്ടും ഇതൊന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള നല്ല ട്രാൻസ്പാരൻ്റ് ആകുന്നതൊരു വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ആ പച്ചക്കുത്ത് മാറിക്കിട്ടുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളി നല്ലവണ്ണം ഉടഞ്ഞു വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു കപ്പ് വീതം cabbage, beans, carrot, capsicum, green peas എന്നിവ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൽ ആഡ് ചെയ്യാം. എല്ലാം ഒന്ന് നല്ലവണ്ണം കമ്പൈൻ ചെയ്തതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ലോ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റോളം വഴറ്റി കൊടുക്കാം. നമ്മുടെ പച്ചക്കറികൾ ഓവർ കുക്കാകാൻ പാടില്ല. ഒരു മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം സോയാ സോസ്, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ആഡ് ചെയ്യാം. ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. ഞാനിവിടെ ചെമ്മീൻ നൂഡിൽസാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ നൂഡിൽസിന് വേണ്ട മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നൂഡിൽസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നൂഡിൽസ് ഓവർ കുക്കാവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. മീഡിയം കുക്കായാൽ തന്നെ നമുക്കിത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിത് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ നൂഡിൽസ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മസാലയും നൂഡിൽസും ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ പാത്രത്തിലേക്ക് ഹാഫ് പോർഷനോളം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ആഡ് ചെയ്യാം. പകുതി പോർഷൻ നൂഡിൽസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടൊന്ന് നമുക്ക് കമ്പൈൻ ചെയ്തെടുക്കാം. രണ്ട് സ്പാച്ചുല ഉപയോഗിച്ച് ഇതുപോലെ കമ്പൈൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള നൂഡിൽസും മസാല കൂടി ആഡ് ചെയ്യാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നൂഡിൽസും മസാലയും നല്ലവണ്ണം കമ്പൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. Thank you.